നമസ്കാരം. Palakkad roads and rails പോഡ്കാസ്റ്റിലേക്ക് നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വിഷയം ട്രാഫിക് നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കേണ്ടതിന്റെ അത്യാവശ്യകത എന്നതാണ്. ഇത് സർക്കാർ അതോറിറ്റീസിനും പൊതുജനങ്ങൾക്കും ഒരുപോലെ ബാധകമാണ്. ഒരു അപകടം സംഭവിച്ച ശേഷം അതിനെക്കുറിച്ച് ആലോചിച്ചും അന്തി ചർച്ച ചെയ്തും തർക്കിച്ചും പരസ്പരം പള്ളു പറഞ്ഞിട്ടും കാര്യമില്ല. അപകടങ്ങൾ ഒഴിവാക്കാനായി പരിശ്രമിക്കണം. അപകടം സംഭവിക്കുന്നതിന് മുൻപ് സുരക്ഷ ഉറപ്പാക്കുന്നതാണ് ഉത്തരവാദിത്തം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സത്യമാണിത്. വാഹനാപകടങ്ങൾ നിയന്ത്രിക്കാൻ കഴിയില്ലെങ്കിൽ ജീവൻ രക്ഷിക്കാനാകില്ല. ട്രാഫിക് നിയമങ്ങൾ എത്രത്തോളം പാലിക്കപ്പെടുന്നു? നമുക്കെല്ലാവർക്കും അറിയാം, നിയമങ്ങൾ ഉണ്ട്, പക്ഷേ പാലിക്കപ്പെടുന്നുണ്ടോ? റോഡുകളിൽ നടന്നാൽ മനസ്സിലാകും. സിഗ്നലുകൾ ലംഘിക്കുന്നവർ, ഹെൽമറ്റ് ധരിക്കാത്തവരും സീറ്റ് ബെൽറ്റ് മറക്കുന്നവരും നിർദ്ദിഷ്ട വേഗത മറക്കുന്നവരും എല്ലാം നിരവധിയാണ്. പക്ഷേ ഈ ചെറിയ അനാസ്ഥ തന്നെ വൻ ദുരന്തങ്ങളിലേക്ക് നയിക്കുന്നു. അധികാരികൾക്ക്, നമ്മുടെ ട്രാഫിക് അതോറിറ്റികൾക്കും പോലീസിനും ഇത് ഒരു നിർബന്ധിതമായ ഉത്തരവാദിത്തമാണ്. സ്ട്രിക്റ്റ് എൻഫോഴ്സ്മെന്റ് ഉണ്ടാകണം. അമിത വേഗത, മദ്യപാനം, മൊബൈൽ ഉപയോഗം തുടങ്ങിയവയ്ക്കെതിരെ കർശന നടപടി വേണം. CCTV ക്യാമറകളും AI സംവിധാനങ്ങളും വഴി നിയമലംഘനങ്ങൾ കണ്ടെത്തി പിഴ ചുമത്തണം. ഇപ്പോ കേരളത്തിൽ ചിലയിടങ്ങളിൽ ഇത്തരം സംവിധാനങ്ങൾ ഉണ്ടെങ്കിലും അത് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. പൊതുജന ബോധവത്കരണം പ്രധാനമാണ്. സ്കൂളുകളിൽ നിന്ന് തന്നെ ഇത് പഠിപ്പിക്കണം. പക്ഷേ ഇപ്പോ അതില്ല. പൊതുജനങ്ങൾക്ക് ഒരു സന്ദേശം: നിയമങ്ങൾ നമ്മുടെ സുരക്ഷയ്ക്കാണ്, പോലീസിനോ അധികാരികൾക്കോ വേണ്ടിയല്ല. ട്രാഫിക് ലൈറ്റുകൾ പാലിക്കുക. അമിത വേഗത ഒഴിവാക്കുക. ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ നിർബന്ധമായും ഉപയോഗിക്കുക. മൊബൈൽ ഫോണിൽ സംസാരിക്കാതെ ഡ്രൈവ് ചെയ്യുക. കാൽനട യാത്രക്കാർക്ക് മുൻഗണന നൽകുക. ലൈൻ ഡിസിപ്ലിൻ പാലിക്കുക. ഈ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതം രക്ഷിക്കാം. ഒരു നിയമലംഘനം പോലും ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾ തകർക്കാം. ഒരു അശ്രദ്ധ ഒരു ജീവിതം നഷ്ടമാക്കാം. നമ്മുടെ സഹകരണം, അധികാരികളുടെ കർശന നടപടി, ഇത് കൂടിയാൽ മാത്രമേ നമ്മുടെ റോഡുകൾ സുരക്ഷിതമാകൂ. നമ്മുടെ എല്ലാവരുടെയും യാത്രകൾ സുരക്ഷിതമാകട്ടെ. നമുക്ക് നിയമങ്ങൾ പാലിക്കാൻ, പാലിപ്പിക്കാൻ ഒരുമിച്ച് മുന്നോട്ടു പോവാം. നന്ദി. Palakkad Roads and Rails.